പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തിയ യുവാവ് ഡ്യൂട്ടി ഡോക്ടറെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി. അമിതശേഷിയുള്ള മയക്കുഗുളിക എഴുതാൻ ഡോക്ടറെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ സി സി ടി വി ദൃശ്യം പുറത്ത്.
എന്താ സെൻട്രൽ തന്നെ എന്നെ ഭ്രാന്താക്കി. പോലീസിനോട് കുഴപ്പമില്ല, ഞാൻ ചോദിക്കേണ്ട കുഴപ്പമില്ല. എന്നെ പേര് കേസ് കൊടുക്കാൻ പറ്റില്ല. ശാന്തി വായിക്കാൻ പിന്നെ എന്തിനാ പിന്നെ ഫസ്റ്റ് മനസ്സിലാക്കി? ഇതുപോലെ പിന്നെ ഇപ്പോട്ട് പോകുന്ന നിങ്ങൾ മനസ്സിലാക്കി. ഇതൊക്കെ കേസ് തരിട്ട ശരിയാ. ഈസണ്ടാക്കി വന്നു ഇല്ല ഇതില്ല വിളിച്ചോ പോ.
ചൊവ്വാഴ്ച രാത്രി പത്ത് അൻപത്തിയഞ്ചിനാണ് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തിയ പൊന്നാനി സ്വദേശിയായ യുവാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ജദീർ അലിയോട് അമിതശേഷിയുള്ള മയക്ക് ഗുളിക എഴുതി നൽകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ മാനസികാരോഗ്യ വിദഗ്ധനെ കാണാൻ ഡോക്ടർ യുവാവിനോട് പറഞ്ഞെങ്കിലും തനിക്ക് ഡോസ് കൂടിയ മയക്ക് ഗുളിക എഴുതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഡോക്ടർ വിറ്റാമിൻ ഗുളിക എഴുതി നൽകിയെങ്കിലും കുറിപ്പുമായി പുറത്തുപോയ ശേഷം തിരികെയെത്തിയ യുവാവ് കത്തി പുറത്തെടുത്ത് തനിക്ക് ഡോസ് കൂടിയ മരുന്ന് തന്നെ എഴുതി നൽകണമെന്ന് വീണ്ടും ആവശ്യപ്പെടുകയായിരുന്നു. കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മാനസികാരോഗ്യ വിദഗ്ധനെ കാണാനുള്ള കുറിപ്പടി നൽകിയതോടെ ഇയാൾ പോവുകയായിരുന്നു. ഇതിനിടെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയ വിവരം പോലീസിനെ അറിയിച്ചു. അല്പസമയത്തിനകം പോലീസ് ആശുപത്രിയിലെത്തിയെങ്കിലും യുവാവ് ഇവിടെ നിന്നും സ്ഥലം വിട്ടു. വ്യാഴാഴ്ച താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പോലീസിൽ നേരിട്ട് പരാതി നൽകുകയും ചെയ്തു. പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.